നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കാണും. ഗോൾഡ് വന്നിട്ട് പുതിയതായിട്ട് ഓൾ ടൈം ഹൈ നാലായിരത്തി അറുന്നൂറ് കഴിഞ്ഞാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതായത് ഇത് ഡോളറിലാണ് ഒരു ഔൺസിന്. കുറച്ച് ഇറങ്ങണത് പോലെ ഇറങ്ങി പിന്നെ തിരികെ കയറിയായിരുന്നു. ഇപ്പോൾ നമ്മളെ thirteen thousand one eighty one twenty അങ്ങനെ ഏതോ ഒരു റേറ്റ് വരുന്നു. എല്ലാം ഓൾ ടൈം ഹൈ ആണ്. ഗോൾഡ് ഇപ്പോൾ ഓൾ ടൈം ഹൈ ആണ്. ഇതിൽ ആൽമോസ്റ്റ് ഈ ജി എസ് ടിയും കൂടെ ചേർക്കുവാണെങ്കിൽ ജസ്റ്റ് മിസ് ഫിഫ്റ്റീൻ തൗസൻഡിന്. പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഒരു മേക്കിങ്ങോ അല്ലെങ്കിൽ സ്റ്റാമ്പിംഗ് ചാർജോ ഒക്കെ ഇട്ടെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് എത്തും. ട്വൻറ്റി ഫോർ ക്യാരറ്റ് വന്നിട്ട് ഫോർട്ടീൻ ഫോർ ഹൺഡ്രഡ് ആണ്, ത്രീ പെർസെൻറ്റ്. പിന്നെ അതിന്റെ ഒപ്പം സ്റ്റാമ്പിംഗ് ചാർജ് കൂടെ ഇടുവാണെങ്കിൽ പതിനയ്യായിരം തൊടും. ഞാൻ എന്തോ ഒരു ഹയർ എൻഡ് വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോൾ തന്നെ പതിനയ്യായിരം എത്തിയായിരുന്നു. അപ്പോൾ ഇതും ആൽമോസ്റ്റ് ഫിഫ്റ്റീൻ തൗസൻഡ്, അതായത് പതിനാലായിരത്തിന്റെ അടുത്ത് ഇരിക്കും. ഈ ആൽബിൻ ചെറുക്കൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പേടി കാണിക്കുന്നു. അതായത് പത്ത് പെർസെൻറ്റ് പനി പന്ത്രണ്ട് പെർസെൻറ്റ് മേക്കിംഗ് ചാർജ് ഇരിക്കുമെന്ന്. പത്ത് ശതവീതം മേക്കിംഗ് ചാർജ് ഇടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് പതിനഞ്ചിന്റെ അടുത്ത് പോവും. അപ്പോൾ ഗോൾഡ് ഇന്നും കയറും, കയറിക്കൊണ്ടേയിരിക്കും. ഇത് കയറാന്റെ കാരണം എന്തെന്ന് നോക്കാം. പതിനഞ്ചാണ് ഗോൾഡ്, ട്വൻറ്റി ടു ക്യാരറ്റ് പതിനഞ്ച് വരും. ഇതെന്ന് വെച്ചാൽ ജെറോം പോളിന്റെ മുകളിൽ ഗുസ്തി വെക്കുന്നു നമ്മളെ ട്രംപ് ഭാഗവാദ. ഇവർ ഈ ബാൽ ഗ്രൂം കെട്ടിയതൊക്കെ ചോദ്യമായി ചോദിക്കുന്നു. അവർ വന്നിട്ട് ഫെഡറൽ റിസർവിന് റിപ്പയർ ചെയ്യുന്നതിൽ അവർക്ക് ബഡ്ജറ്റ് വന്നിട്ട് ഓവർ റൺ ആയി പോലെ കോൺഗ്രസ് അപ്രൂവ് ചെയ്തത്, പിന്നെ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുമ്പേ ഇവർ പോയി സംസാരിച്ചത് എല്ലാം അറിഞ്ഞു. ഇന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിലിരുന്ന് സുപ്പീനോ അയച്ചിരിക്കുന്നു. ക്രിമിനൽ കേസ് ഇടും എന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ജെറോം പോൾ തിരികെ എങ്ങനെ മിസൈൽ വിട്ടിരിക്കുന്നു എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കത്തില്ല, എക്കണോമിക് കണ്ടീഷൻ നോക്കി ഞാൻ ഇത് ഇരുന്നാൽ മതി എന്ന് പറയും. പക്ഷെ ട്രംപിന് ജാൽറ അടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ട്രംപ് ഭാഗവതറിന് ജാൽറ തട്ടൂല, സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് സ്റ്റാൻസ് എടുക്കും, ഇൻഡിപെൻഡൻറ്റ് സ്റ്റാൻസ് എടുക്കും. ഇതിനു വേണ്ടി തന്നെ എന്നെ പേടിപ്പിക്കുന്നു. പോലെ ഇമ്പാർഷ്യലായിരിക്കുന്നതിന് വേണ്ടി എനിക്ക് പണിഷ്മെൻ്റ് ഒക്കെ തരുവാണെങ്കിൽ തരട്ടും, അതിനെക്കുറിച്ച് എനിക്ക് ഏതൊരു വിഷമമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. I will fight എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണമാണ് സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് കയറിയിരിക്കുന്നു. സ്വർണത്തിൻ്റെ വില ഇന്നും കയറാൻ എന്ത് കാരണമെന്നാൽ ഇറാനിൽ എപ്പോൾ വേണമെങ്കിലും രജിം കൊലാപ്സ് ആവാം. അവിടെ അടിയും പിടിയും പ്രശ്നത്തിലാണ് ഇരിക്കുന്നു. ഇറാനിലെ രജിം കൊലാപ്സ് ആവേണ്ട കാരണം എന്ത് എന്ന് നോക്കുമ്പോൾ എല്ലാ എക്കണോമിക്കാണ് കാരണം. നിങ്ങളൊക്കെ എന്ത് പറയും, പോളിറ്റിക്സിനെ കുറിച്ചും എക്കണോമിക്സിനെ കുറിച്ചും സംസാരിക്കരുതെന്ന് പറയും. ബട്ട് ഇതിലെന്താണ് പ്രോബ്ലം എന്നാൽ ഇറാൻ എൻജിൻ മുകളിൽ നാൽപ്പത്തിരണ്ടായിരം റിയാൽ ഒരു ഡോളർ എന്നിരുന്നു. അവിടെ ഇരുന്ന് വളരെ താഴെ വീഴുന്നു.
ഒമ്പത് ലക്ഷത്തി നൂറായിരത്തിന്റെ അടുത്ത് ഒഫീഷ്യൽ റേറ്റും പന്ത്രണ്ട് ലക്ഷം വന്നിട്ട് അൺഒഫീഷ്യൽ റേറ്റും എന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണമാണ് മക്കൾ പബ്ലിക്കിൽ ഇറങ്ങിയിരിക്കുന്നു. കാരണം മുപ്പത്തൊന്ന് മാഹാണം ഇരിക്കുന്ന ഈ ഇറാനിൽ ഇരുപത്തഞ്ച് സ്ഥലങ്ങളിൽ വളരെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു. ചില അൺകംഫർട്ട് റിപ്പോർട്ട് എന്ത് പറയുന്നു എന്നാൽ ഖമേനി ഒളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ട്രംപ് ഭാഗവതർ വരാമാ വേണ്ടാമാ എന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. എഴുന്നൂറ് പേരിന്റെ മേർ മേളിൽ കൊന്നിട്ടുണ്ട്. പസഫിക് ഓഫ് ഇറാനിൽ നാൽപ്പത്തഞ്ച് വർഷത്തിന്റെ ശേഷം ഇവരെ രാജ തിരികെ വരണം അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഓ രാജ തിരികെ വരുമ, എന്താണ് റോൾ അവർ പ്ലേ ചെയ്യും ഒക്കെ ഒരു കാര്യമാണ്. അവർ ഇസ്രയേലിന്റെ മുകളിൽ ഗുണ്ടിടും, അങ്ങനെ അമേരിക്കൻ ബേസസിന്റെ മുകളിൽ ഗുണ്ടിടും എന്നവർ മിരട്ടിയതാണ്. രണ്ട് മിരട്ടലിന്റെ ഇടയ്ക്ക് വലിയ തകരാറുണ്ട്. സ്വർണത്തിന് ഇതുപോലത്തെ അൺസർട്ടനിറ്റി എന്ന് വെച്ചാൽ വളരെ കാര്യമാണ്. ഇതുപോലത്തെ സിറ്റുവേഷനിൽ വളരെ കൂടുതലായിട്ട് കയറും. അപ്പം നമ്മൾ കണ്ണ് തുറന്ന് തുറന്ന് നോക്കുമ്പോൾ നാലായിരത്തി എഴുന്നൂറ് വരാൻ വരാൻ ചാൻസ് ഉണ്ട്. ജാനുവരീന്റെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയർ പത്ത് ബില്യൺ ഡോളർ വിറ്റിരിക്കുന്നു. രൂപായിന് നയൻറ്റി പോയിൻറ്റ് ടു നയനിലേ വെക്കാൻ പത്ത് ബില്യൺ വിറ്റില്ലെങ്കിൽ ninety one fifty ninety one seventy എന്നാവും. ഈ ആഴ്ച തന്നെ ഈ അഞ്ഞൂറ് പെർസെൻറ്റ് ടാരിഫിന്റെ ബില്ലും സെനറ്റിൽ പാസ്സാകാൻ പോകുന്നു. പാസ്സായെങ്കിൽ ഇന്നും ഒരു അഞ്ഞൂറ് പോയിന്റ് ഡൊപ്പിന് അടിക്കും. ഇതൊക്കെ അടിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ട്വൻറ്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡിന്റെ താഴെ മാർക്കറ്റ് പോയിരിക്കുന്നു. ട്വൻറ്റി ഫൈവ് ഫോർ സെവൻറ്റിയുടെ അടുത്തിരിക്കുന്നു മാർക്കറ്റ് ഞാൻ സംസാരിക്കുമ്പോൾ. ഇന്ന് ബാങ്ക് നിഫ്റ്റിയും താഴെ ഇട്ടിരിക്കുന്നു. ഈ സമയത്തിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ പബ്ലിക് സെക്ടർ ബാങ്കിനെ കൈവിടുവാണെങ്കിൽ ആൻഡ് പബ്ലിക് സെക്ടർ യൂണിറ്റ്സിനെ കൈവിടുവാണെങ്കിൽ മാർക്കറ്റ് ഗാലിയാകും ആണ് ഇന്നിരിക്കുന്ന ന്യൂസ്. ഇതൊക്കെ നിങ്ങൾ നോക്കിയിരിക്കും. മണപ്പുറം രാവിലെ മൂന്ന് ശതവീതം കയറിയിരുന്നു. ഇതുകൊണ്ട് കയറി എന്ന് നോക്കിയാൽ മാർക്കറ്റ് റൂമേഴ്സിനൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. എല്ലാ കാശും അകത്ത് വന്ന് ആർ ബി ഐക്ക് എല്ലാ ഡോക്യുമെൻറ്റും കൊടുത്തു. ആർ ബി ഐ എപ്പോൾ വേണമെങ്കിലും അപ്രൂവ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം ഈ മാറ്ററൊക്കെ തെറ്റാണ് എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ഇത് മാറ്റർ എന്ന് പറഞ്ഞാൽ ഈ റൂമറിന്റെ കാര്യങ്ങളൊക്കെയാണ് അതിനെ പറയണത്. ഇൻഫോസിസിനൊരു ഡെഡ് ലൈൻ വന്നിരിക്കുന്നു. നൂറ്റി അമ്പത് മില്യൺ ഡോളർ കോൺട്രാക്ട് ഡേഞ്ചറിലിരിക്കുന്നു. ഇന്നലെ നെർവ് ആൻഡ് ബ്രിൻസ് എന്ത് പറയുന്നു എന്നാൽ നിങ്ങൾ എക്സിക്യൂഷൻ ശരിയായിട്ട് ചെയ്തില്ല, ഇത് കാരണം ഇന്നൊരു സോഫ്റ്റ്വെയർ വെണ്ടറിനെ എക്സ്ട്രാ ആയിട്ട് ഞങ്ങൾ തേടുന്നു, നിങ്ങളടുത്തിരുന്ന് കുറച്ച് ബിസിനസ്സിനെടുത്ത് അവരെടുത്ത് കൊടുക്കുന്നതിനെ അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മാർക്കറ്റ് താഴെ ഇറങ്ങുന്ന ഒപ്പം ഡി മാർട്ട് എങ്ങനെയാണ് സ്ക്യൂസ് ചെയ്ത് ഓഫീസിനെ കയറ്റിയിരിക്കുന്നു. പക്ഷെ മാർക്കറ്റ് ഇതിന് വിശ്വസിക്കുന്നില്ല. സ്റ്റോക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. ടാറ്റ മോട്ടോഴ്സ് എന്ത് പറയുന്നു എന്നാൽ റാണിപ്പേറ്റിലിരുന്ന് ഞങ്ങൾ ജയിലറൊക്കെ അബ്യൂസ് ചെയ്യാൻ പോകണമെന്ന് പറയുന്നു. ഇത് കാരണം ടാറ്റ മോട്ടോഴ്സ് വളരെ ഹൈ എൻഡ് എക്സിക്യൂട്ടീവ്സൊക്കെ റാണിപ്പേറ്റിന് വരും. ഇത് കാരണം തമിഴ്നാട് എക്കണോമിക്ക് വളരെ നല്ലതാണ്, ജി എസ് ടി കറക്ഷനിന് നല്ലതാണ്. അതിന് ഫൗണ്ടേഷൻ ഇട്ടിട്ട് പതിനാറ് മാസത്തിൽ തന്നെ പ്രൊഡക്ഷൻ വരാൻ പോകുന്നു. നോക്കുമ്പോൾ ഈ കൺസ്ട്രക്ഷൻ, ഈ തിങ്സ്, പിന്നെ ഈ ടി കോൺട്രാക്റ്റ്, റെൻറ്റ്.
എല്ലാം ആ സ്ഥലത്തിൽ ഇനി കയറും. എക്കോണമിക്ക് നല്ലതാണ്. ഡിസംബർ മാസം വൺ പോയിൻറ്റ് സെവനിന് കയറും സി പി ഐ എന്ന് പറയുന്നു. പക്ഷേ ഡിസ് റിഫ്ലക്റ്റ് എങ്ങനെ ഇ- എത്ര ഇരിക്കുമെന്ന് നോക്കി തന്നെ പറയണം. എഫ് എം സി ജി എന്ത് പറയുന്നു എന്നാൽ, ക്യൂ ത്രീയിൽ എന്തെങ്കിലും ഡിമാൻഡ് റിക്കവറി വരുമോ എന്ന് നോക്കുന്നു. ഇതുവരേക്കും വന്നതിൽ എനിക്ക് ഏതൊരു ഡിമാൻഡ് റിക്കവറിയും കാണാൻ പറ്റുന്നില്ല. ഞാൻ ഈറോഡിൽ പോയി, അപ്പോൾ ലെമൺ ട്രീയിലാണ് സ്റ്റേ ചെയ്തത്. ഇതിൽ ഏതൊരു വളരെ പ്രത്യേകതയായിട്ട് പറയാനൊന്നുമില്ല. വളരെ സിക്കായ ഗ്രൂപ്പ് പോലെ തന്നെ ഇരിക്കുന്നു. ആ ലെമൺ ട്രീയിൽ ഒരു ഓപ്പർച്യൂണിറ്റീനെ കണ്ട് വാർബർഗ് പിങ്കസ് വന്നിട്ട് ആൾമോസ്റ്റ് ആയിരം കോടിക്ക് കാശിനെ ഇട്ട് അതിനെ റിവൈവ് ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. ടൊയോറ്റ എന്ത് പറയുന്നു എന്നാൽ, നിങ്ങൾ ഒരു കാരണം വിശ്വസിച്ചില്ല, മൾട്ടി പാത്തിന് യൂസ് ചെയ്യും, ഹൈബ്രിഡ് യൂസ് ചെയ്യും, പിന്നെ ഇ വി യൂസ് ചെയ്യും, ഹൈഡ്രജൻ യൂസ് ചെയ്യും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യും അത് മേളിൽ വരാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ E V motor cycle car എല്ലാം ചേർത്ത് ഒരു വർഷത്തിൽ two point three million units വിറ്റതായിട്ട് അവർ പറയുന്നു. I T സിയിൽ സിഗരറ്റിന്റെ ഷെയർ എൺപതിലിരുന്ന് എഴുപത്തഞ്ച് ശതവീതമായിട്ട് കുറഞ്ഞിരിക്കുന്നു. ഗോദ്രേജ് ഫിലിപ്സിന് അഞ്ച് ശതവീതം കയറിയിരിക്കുന്നു. കാരണം I T സിനെ അടിക്കുന്ന എന്ന് ചോദിക്കുന്നു. I T C സിഗരറ്റിനെ വിട്ട് വെളിയിൽ പോവാമെന്നൊരു പ്ലാനിലിരിക്കുന്നു. ഇരുപത് വർഷത്തിൽ I T C നല്ല ഒരു മറ്റേ ബ്രാൻഡായിട്ട് മാറുമേ അല്ലാതെ സിഗരറ്റിനെ വിശ്വസിച്ചിരിക്കില്ല. ആർ ബി ഐ എന്ത് ചെയ്യുന്നു എന്നാൽ, ഈ എൻ പി ലെവലൊക്കെ ക്ലിയറായി നോക്കി മോർ ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യാമെന്നാണ് അവർ ഐഡിയ ഇടുന്നു. ബാങ്ക് അതൊക്കെ ചെയ്യാൻ പറ്റൂല എന്ന് പുഷ് ബാക്ക് ചെയ്യുന്നു. അങ്ങനെന്ന് വെച്ചാൽ ബാങ്കിന്റെ പുറകെ തള്ളുന്നു, പ്രഷറില്ല. അതിന്റെ ശേഷം ഇന്നൊരു ന്യൂസ് എന്തിന് വന്നിരിക്കുന്നതെന്നാൽ, രാജ തന്നെ വെളിയിൽ വന്ന് ജയ്പൂരിൽ ഒരു മുംബൈ ബേസ് കമ്പനി ഇരുന്നു, ഇത് ഹൺഡ്രഡ് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് ബ്ലാക്ക് സ്റ്റോൺ പാതിനെ വിഴുങ്ങാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ലാസ്റ്റായിട്ട് ഇന്ന് ഇൻകം ടാക്സ് കളക്ഷനും വളരെ മോശം എന്നാണ് ന്യൂസ് വന്നിരിക്കുന്നത്. ഈ മോശമായ ന്യൂസിൽ എങ്ങനെ കാശിനെ തിരികെ കൊടുക്കരുത് എന്നതിൽ I T team എന്ന് പറയുന്നത് വളരെ കാര്യമായിട്ട് നടക്കുന്നു. ഈ അഞ്ചര കോടി രൂപയിന് മൈക്രോസോഫ്റ്റിന് എട്ട് വർഷമായിട്ട് അവർ കൊടുത്തില്ല. ഇന്ന് വന്നാൽ നാളെ വാ, നാളെ വന്നാൽ മറുനാൾ വാ, നാളെ മറുനാൾ വാ എന്നൊക്കെ പറഞ്ഞാണ് അവർ നാളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷം കേസ് ഹൈക്കോർട്ടിന് പോയതിന് ശേഷം ഞങ്ങൾ പതിനഞ്ച് ദിവസത്തിൽ തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ദിവസമൊന്നും പറ്റൂല, ഇന്ന് തന്നെ വട്ടീനെ ചേർത്ത് കൊടു, ഇതാണ് റൂൾസോ, അതിനനുസരിച്ച് പീനൽ ഇൻട്രസ്റ്റിനോടൊപ്പം ചേർത്ത് കൊടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൈക്രോസോഫ്റ്റ് പോലെ വലിയ കമ്പനിയിൽ പോയി കൊമ്പ് ചുറ്റി കാശ് വാങ്ങാൻ പറ്റും. പല കോടി പേര് വന്നിട്ട് കമ്പനീനെ വന്ന് ഇതുപോലെ റീഫണ്ട് വാങ്ങാതെ അവർ അകപ്പെട്ടിരിക്കുന്നു. അവരുടെ സിറ്റ് ഗതി എന്താണ്? കോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ, ചെല്ലാൻ ഇവർ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തില്ല.
ഇത് കാരണം ഞങ്ങൾ കാശ് അയച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ജഡ്ജ് ചോദിക്കുകയാണ്, നീ ചെലാന നീ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് അയച്ചില്ല എന്ന് നിനക്ക് പറയണല്ലേ, നീ എന്താണ് ഇൻഫോം ചെയ്തില്ല എന്ന് ചോദിക്കുന്നു. അതിനവർ സമ്മതിച്ചു, ഞങ്ങൾ ഇൻഫോം ചെയ്തില്ല എന്ന്. പെരിയ ഇൻകം ടാക്സ് പതിനഞ്ച് ദിവസത്തിന്റെ സമയം ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ പറ്റൂല, ഇപ്പം തന്നെ കാശിനെ കൊടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ എത്രയും കേസ് ഇപ്പോൾ ഇരിക്കുന്നോ അത് നോക്കണം. പിന്നെ അതൊക്കെ തിരികെ കൊടുക്കുവാണെങ്കിൽ ഐ ടിയുടെ കറക്ഷൻ എന്താകും എന്നും നോക്കണം. അങ്ങനെ ഓവറാൾ നോക്കുമ്പോൾ മാർക്കറ്റ് കുറച്ച് ഹൈയാ തന്നെ ഇരുന്നു, ഇപ്പം കറക്റ്റായിക്കൊണ്ടേ ഇരിക്കുന്നു. ഇനിയും കറക്റ്റാകും. നന്ദി, നമസ്കാരം.